ഗോഡ്സ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കിടക്ക നൽകി. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ കൊട്ടുകപ്പാറയിൽ നാളുകളായി കിടപ്പ് രോഗിയായിരുന്ന മഹേഷിന് ഒരു കിടക്ക നൽകി സഹായിക്കണമെന്ന് ആശാവർക്കർ ലൈലാമ്മ മാത്യു മാവോടിയിൽ ആവശ്യപ്പെട്ടതിന് പ്രകാരം ആ ഭവനം സന്ദർശിക്കുകയും അവസ്ഥ മനസ്സിലാക്കി God's Care Charitable Society President Shri Peter M Varghese മണ്ണാറത്തറയുടെ നേതൃത്വത്തിൽ സൊസൈറ്റിയുടെ സെക്രട്ടറി ശ്രീ ജിമ്മി ജോസ് എണ്ണമ്പ്രായിൽ, treasurer Shri Venu C K, vice president Shri Raju P M എന്നിവർ ചേർന്ന് കിടക്ക നൽകി സഹായിച്ചു. സൊസൈറ്റിയുടെ എല്ലാ ഭാരവാഹികൾക്കും ആശാവർക്കർ ശ്രീമതി ലൈലാമ്മ മാത്യു മഹേഷിന്റെ കുടുംബത്തിനു വേണ്ടി നന്ദി പറഞ്ഞ് യോഗം അവസാനിപ്പിച്ചു. മലബാർ മീഡിയ ന്യൂസിനു വേണ്ടി ധന്യാമോൾ കൊച്ചിയിൽ നിന്നും.
നമ്മുടെ ഗോഡ്സ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റി ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ തനതായ മുദ്ര പതിപ്പിച്ചുകൊണ്ട് കുറച്ച് നാളുകളായി മറ്റ് ഉള്ളവരുടെ കാരുണ്യം ആഗ്രഹിക്കുന്നവരുടെ അടുത്ത് ചെന്ന് അവരുടെ കണ്ണുനീരൊപ്പി അവർക്ക് ആശ്വാസം പകരുന്ന രീതിയിലുള്ള നമ്മളുടെ പരസ്പര സഹകരണത്തിലൂടെയുള്ള സന്തോഷം അവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് ദൈവസ്നേഹത്തിന്റെ പ്രതീകമായിട്ട് ഗോഡ്സ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ എളിയ സഹോദരന് അദ്ദേഹത്തെ ഒരു ദിക്കിൽ ഞാൻ കാണുവാനായിട്ട് വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിന് മതിയായ രീതിയിലൊന്ന് കിടക്കുവാൻ പറ്റുന്നൊരു ബെഡ് ഇല്ല. അപ്പം ഒരു ബെഡ് തരുമോ എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട അയ്യങ്കുന്ന് പഞ്ചായത്തിലെ കരിക്കോട്ടക്കരി PHCയിലെ ആശാ വർക്കർ ലൈലാമ്മ ചേച്ചി അടങ്ങുന്ന ടീം ആവശ്യപ്പെടുകയുണ്ടായി. അതും പ്രകാരം അദ്ദേഹത്തിന് വളരെ നല്ല രീതിയിലുള്ള ഒരു ബെഡ് ഇന്ന് ഗോഡ്സ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കൊടുക്കുവാനായിട്ട് സാധിച്ചു. തീർച്ചയായിട്ടും വരുന്ന ആളുകളിൽ പറ്റുന്ന രീതിയിലുള്ള സഹകരണം ആശാ വർക്കർമാരോടൊന്നിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾ താല്പര്യപ്പെടുന്നു. ദൈവം ഒത്തിരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ലത് വരട്ടെ, നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുടെ ടീമിന്റെ എല്ലാ ഗ്രൂപ്പിലെ അംഗങ്ങളാരും എല്ലാവരും എത്തിച്ചേർന്നിട്ടില്ല എങ്കിലും വന്നതിന്റെ പേരിൽ ഈ സഹോദരന് വേണ്ടി ഞങ്ങൾ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഒപ്പം വളരെ ത്യാഗോജ്ജലമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ആശാ വർക്കർ ചേച്ചിയുടെ കൂടെ പലരുമുണ്ട് എങ്കിൽ പോലും തീക്ഷ്ണതയോടുകൂടി ഞങ്ങളോട് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ച് ഞങ്ങളുടെ കൂടെ ഇന്ന് ഈ സാന്നിധ്യത്തിൽ പങ്കുചേർന്ന ചേച്ചി.